തെലുങ്ക് സൂപ്പർ താരം അല്ലു അർജുനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. നാമ്പള്ളി മജിസ്ട്രേറ്റ് കോടതിയുടേതാണ് വിധി. വിവരങ്ങളുമായി ഭദ്ര ചന്ദ്രൻ ചേരുന്നു. ഭദ്ര, എന്തൊക്കെയാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്?
ലിബിഷ, അതായത് 14 ദിവസത്തേക്കാണ് അല്ലു അർജുനെ ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ചഞ്ചൽഗുഡ ജയിലിലേക്ക് അദ്ദേഹത്തെ മാറ്റും എന്നറിയാൻ സാധിക്കുന്നുണ്ട്. നമ്പള്ളി മജിസ്ട്രേറ്റ് കോടതിയുടേതാണ് വിധി. എന്തായാലും സമാന്തരമായി, അതായത് തെലങ്കാന ഹൈക്കോടതിയിൽ അദ്ദേഹം, അതായത് അല്ലു അർജുൻ നൽകിയിട്ടുള്ള ഹർജി കൂടി പരിഗണിക്കുന്നുണ്ട്. അതായത് ഇടക്കാല ജാമ്യം അനുവദിക്കണം, FIR റദ്ദാക്കണം തുടങ്ങിയ കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് അല്ലു അർജുൻ സമർപ്പിച്ച ഹർജി അതിപ്പോൾ സമാന്തരമായി ഹൈക്കോടതിയിൽ പരിഗണിക്കുന്നുണ്ട്. അല്ലു അർജുൻ നിലവിൽ ഹൈക്കോടതിയിലാണ് ഉള്ളത്. എന്തായാലും ആ ഒരു വിധി വന്നതിന് ശേഷമായിരിക്കും അദ്ദേഹത്തെ ജയിലിലേക്ക് മാറ്റുന്ന കാര്യത്തിലൊരു അന്തിമ തീരുമാനം ഉണ്ടാവുകയുള്ളൂ. നേരത്തെ തന്നെ അദ്ദേഹത്തിന്റെ അറസ്റ്റിന് എതിരെ അതൃപ്തി രേഖപ്പെടുത്തി രംഗത്ത് വരുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അതായത് യാതൊരുവിധ മുന്നറിയിപ്പും ഇല്ലാതെ കിടപ്പുമുറിയിൽ വിളിച്ച് എത്തി അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇതിനെതിരെ അദ്ദേഹത്തിന്റെ ഭാര്യയും അതുപോലെ തന്നെ പിതാവുമൊക്കെ പോലീസുമായി കയർക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. പോലീസും അതുപോലെ തന്നെ മറ്റ് അദ്ദേഹത്തിന്റെ അംഗരക്ഷകരൊക്കെ തന്നെ ചെറിയ രീതിയിലൊരു സംഘർഷത്തിലേക്ക് പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ അറസ്റ്റ് നാടകീയമായ രീതിയിൽ അദ്ദേഹത്തിന്റെ വസതിയിലെത്തിക്കൊണ്ട് അറസ്റ്റ് രേഖപ്പെടുത്തുന്ന കാര്യങ്ങൾ ഉണ്ടായത്. എന്തായാലും അദ്ദേഹത്തിന് റിമാൻഡ് ചെയ്തിരിക്കുന്നു മജിസ്ട്രേറ്റ് കോടതി. പക്ഷേ ഹൈക്കോടതി വിധി വന്നതിന് ശേഷമായിരിക്കും ഇനി ജയിലിലേക്ക് പോകേണ്ടി വരുമോ എന്നൊരു കാര്യത്തിലേക്ക് കാര്യങ്ങൾ വരികയുള്ളൂ. മാത്രമല്ല, അദ്ദേഹം ഈ ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നത് ഷാരൂഖ് ഖാനും സമാനമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. അതായത് ഷാരൂഖ് ഖാന്റെ ഒരു സിനിമാ ചിത്രീകരണത്തിനിടയ്ക്ക് റെയിൽവേ സ്റ്റേഷനിൽ ഷാരൂഖ് ഖാൻ നടക്കുന്ന സമയത്ത് ആരാധകർ ഇത്തരത്തിൽ തടിച്ചുകൂടുകയും ഒരു ചെറിയ രീതിയിൽ സംഘർഷവും ദുരന്തവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിരുന്നു. അന്ന് ഷാരൂഖ് ഖാനെതിരെ കേസ് ഉണ്ടാവുകയും പക്ഷേ പിന്നീട് അദ്ദേഹത്തിനെ കോടതി വെറുതെ വിടുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അല്ലു അർജുൻ ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിട്ടുള്ളത്. ഇത് ഇപ്പോൾ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഫലം വന്നതിന് അല്ലെങ്കിൽ വിധി വന്നതിന് ശേഷമായിരിക്കും ഇനി അദ്ദേഹത്തെ കോടതി ജയിലിലേക്ക് വിടുന്ന കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുകയുള്ളൂ. എന്തായാലും പോലീസിനെതിരെയൊക്കെ വലിയ രീതിയിൽ വിമർശനം മറ്റൊരു വശത്ത് ഉയർന്നു വരുന്നുണ്ട്. BRS അടക്കം വലിയ രീതിയിൽ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. സിനിമ, അതായത് തെലുങ്കു സിനിമാ മേഖലയും ഇത്തരത്തിൽ ഈ ഒരു അറസ്റ്റിനെ എതിർത്ത് രംഗത്ത് വരുന്നു. നേരത്തെ നടൻ ചിരഞ്ജീവി അദ്ദേഹത്തിന്റെ സിനിമാ ചിത്രീകരണം നിർത്തിവെച്ച് പ്രതിഷേധം അറിയിച്ചിരുന്നു. അതുപോലെ തന്നെ BRS അവർ പറയുന്നുണ്ട്, എങ്ങനെയാണ് അല്ലു അർജുനെതിരെ കേസെടുക്കാൻ സാധിക്കുന്നത്? കാരണം നേരിട്ട് അദ്ദേഹത്തിന് ഈ ദുരന്തവുമായി ഒരു ബന്ധവും സ്ഥാപിക്കാൻ തെളിവുകളോ മറ്റൊന്നും തന്നെ ഇല്ലാത്ത പക്ഷം എങ്ങനെയാണ് അല്ലു അർജുനെതിരെ ഇത്തരത്തിലൊരു കേസെടുക്കാൻ കഴിയുന്നത്? അത് ജാമ്യമില്ലാ വകുപ്പാണ് അദ്ദേഹത്തിനെതിരെ ചുമത്തിയിട്ടുള്ളത്. ഇതെങ്ങനെ സാധിക്കും എന്ന രീതിയിൽ BRS രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ട്. BJPയും അനുകൂല നിലപാട്, അല്ലു അർജുൻ അനുകൂലമായി നിലപാട് സ്വീകരിച്ചിരുന്നു എന്നുള്ളതും ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ സർക്കാർ അപ്പോഴും പോലീസിനെ സംരക്ഷിക്കുന്ന രീതിയിൽ സംസാരിക്കുകയാണ്. മാത്രമല്ല, ഈ ഈ ദുരന്തമുണ്ടായിട്ടുള്ള തിയേറ്ററിന്റെ ഉടമ ഇപ്പോൾ രംഗത്ത് വരുന്നത് ഇങ്ങനെയാണ്. അതായത് നേരത്തെ തന്നെ ഈ പ്രീമിയർ ചിത്രത്തിന്റെ റിലീസിന്റെ 2 ദിവസം മുൻപ് തന്നെ സുരക്ഷ വേണം എന്നൊരു കാര്യം, കാരണം അല്ലു അർജുൻ്റെ ചിത്രമായതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ആരാധകർ തടിച്ചുകൂടും എന്നുള്ളത് നേരത്തെ കൂട്ടി മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് സുരക്ഷ വേണം എന്നൊരു ആവശ്യം മുൻനിർത്തിക്കൊണ്ട് കത്തയച്ചിരുന്നു പോലീസിന്. പക്ഷേ വേണ്ട രീതിയിലുള്ള സുരക്ഷാ സജ്ജീകരണങ്ങളൊന്നും തങ്ങൾക്ക് ഒരുക്കിയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ സിനിമയുടെ ചിത്രീകരണത്തിന്റെ അണിയറ പ്രവർത്തകരൊക്കെ തന്നെ വരും എന്നൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനൊന്നും പോലീസിന്റെ ഭാഗത്ത് നിന്ന് അനുകൂല നടപടിയല്ല ഉണ്ടായത്. അതാണ് ഈ ദുരന്തത്തിലേക്ക് വഴിവെച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഈ തിയേറ്റർ ഉടമയുടെ ഭാഗത്ത് നിന്നും വരുന്നുണ്ട്. നമുക്കറിയാം, ഈ സന്ധ്യ തിയേറ്റർ എന്ന് പറയുന്നത് ഈ തെലങ്കാനയിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ പഴയകാല തിയേറ്ററുകളിൽ ഒന്നുകൂടിയാണ്. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ഈ ചിത്രങ്ങളൊക്കെ ഇറങ്ങുന്നത്, റിലീസ് വരുന്നതും ഈ ഒരു തിയേറ്ററിൽ തന്നെയാണ്. നേരത്തെയും പല സിനിമകളുടെയും ഇത്തരത്തിൽ പ്രീ റിലീസിംഗ് ഒക്കെ ആയി ബന്ധപ്പെട്ട് ഇങ്ങനെ ആരാധകർ തടിച്ചുകൂടുന്ന സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുമുണ്ട്. പക്ഷേ അപ്പോഴൊന്നും ഒരു ദുരന്തത്തിലേക്കൊന്നും കാര്യങ്ങൾ പോയിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയകരമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇതിപ്പോൾ എങ്ങനെയാണ് അല്ലു അർജുൻ ഇതിൽ പെടുന്നത് എന്നൊരു കാര്യം BRS അടക്കം ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് തന്നെയാണ് ആ ഒരു വാദം ഉയർത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഹൈക്കോടതിയെയും ഇവർ സമീപിച്ചിട്ടുള്ളത്. നിലവിൽ 14 ദിവസത്തേക്ക് അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തിരിക്കുന്നത് നമ്പള്ളി മജിസ്ട്രേറ്റ് കോടതിയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സമാന്തരമായി ഹൈക്കോടതിയിൽ ഇപ്പോൾ വാദം തുടർന്നുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ ഇടക്കാല ജാമ്യം മായി ബന്ധപ്പെട്ടുള്ള ഹർജിയാണ് പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ അന്തിമ വിധി വന്നതിന് ശേഷമായിരിക്കും ജയിലിലേക്ക് പോകേണ്ടതുണ്ടോ തുടങ്ങിയ കാര്യത്തിൽ ഒരു അവസാന തീരുമാനം ഉണ്ടാവുകയുള്ളൂ. എന്തായാലും അങ്ങനെ അദ്ദേഹത്തിന് പോകേണ്ടി വരികയാണെങ്കിൽ അദ്ദേഹം ചഞ്ചൽഗുഡ ജയിലിലേക്കായിരിക്കും പോവുക. 14 ദിവസത്തേക്കാണ് റിമാൻഡ് കാലാവധി.
പുഷ്പ 2 എന്ന സിനിമയുടെ പ്രദർശനത്തിനിടെ തിയേറ്ററിലുണ്ടായ തിക്കിലും തിരക്കിലും യുവതി മരിച്ച കേസിൽ അറസ്റ്റിലായ നടൻ അല്ലു അർജുനെ കോടതി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. നമ്പള്ളി കോടതിയാണ് നടനെ 14 ദിവസത്തേക്ക് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഭദ്ര.